ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് തൃക്കരിപ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. രൂക്ഷമായ വെള്ളക്കെട്ട് കാരണം നടക്കാവ് മുണ്ടേക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റി. അഞ്ചിലത്ത് സഫിയയെയും കുടുംബത്തെയുമാണ് അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചത്. തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷന്റെ കീഴിലുള്ള സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. തൃക്കരിപ്പൂർ fire station officer K V പ്രഭാകരന്റെ നിർദ്ദേശപ്രകാരമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് പോസ്റ്റ് വളണ്ടിയർമാരും സേവനത്തിനിറങ്ങിയത്. വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മൂന്നാം വാർഡിലെ വടക്കേക്കോവലിലെ ഹരിതകർമ്മ സേനാംഗം സരോജിനി വി, ഇവരുടെ ഭർത്താവ് ഭാസ്കരൻ, മകൻ അജിത്ത് തുടങ്ങിയ കുടുംബത്തോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman Shamsuddin I T, ward member E Sasidharan, north village officer T V Santhosh Kumar, junior health inspector P V Prakashan എന്നിവർ സ്ഥലം സന്ദർശിച്ചു.